ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഇന്ന് നമ്മൾ തൊണ്ണൂറ്റി എട്ടാമത്തെ ദശകം ആണ് വായിക്കുന്നത്. നിഷ്കള ബ്രഹ്മ സ്വരൂപം, അതങ്ങനെയുള്ള നിഷ്കളമായിട്ടുള്ള നിരൂപമായിട്ടുള്ള ഭഗവാന്റെ സ്മരണ പ്രാർത്ഥന. പ്രാർത്ഥനയോടെ.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകത്തെ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈः മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈः മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം. പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ. അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാൻ ഉയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. ഗണാധിനാഥം ഭുവനത്രയാണാം കല്യാണകർത്താരമനന്തകീർത്തിം ഉപാസ്മഹേ വിഘ്നനിവാരണായ സ്കന്ദാഗ്രജം സർവജയസ്യ ഹേതും. ഓം സംസരസ്വത്യൈ നമഃ. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഡ്യാകാരാപാഹാം ഹസ്തേ സ്ഫാടികമാലികാം വിദധതീം പദ്മാസനെ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രദാം ശാരദാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണിം. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam തൊണ്ണൂറ്റിയെട്ട് നിഷ്കള ബ്രഹ്മോപാസന. യസ്മിന്യേതദ്വിഭാതം യദ ഇദമഭവത് യേന ചേതം യയേതത് യോസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ. യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്ര നോ വിദ്യസ്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
അവിടുന്നാകും അധിഷ്ഠാനത്തിലല്ലോ പ്രപഞ്ചം പ്രഭാസിപ്പൂ.
അതുദ്ഭൂതമായതങ്ങിൽ നിന്നും നിലകൊള്ളുന്നതങ്ങിൽ ഒടുവിൽ വിലീനമാവുന്നതുമങ്ങിൽ വിശ്വപ്രപഞ്ചമായി പ്രകടമാകുന്നുവെന്നാൽ അതിനെല്ലാം അതീതമായി നിന്നങ്ങ് പ്രഭാമയമാക്കുന്നു എല്ലാറ്റിനെയും സ്വപ്രകാശത്തിനാൽ. മനസാൽ സങ്കൽപ്പിക്കാനാവില്ലത് വാക്കാൽ ഉരുവിടാനും മാമുനിമാർക്കും ദേവകൾക്കുമാവില്ലറിയുവാൻ അവിടുത്തെ സ്വരൂപമപ്പോൾ മറ്റുള്ളവർക്കാകുമോ? പരബ്രഹ്മസ്വരൂപ ഭഗവൻ കൃഷ്ണ നമസ്തേ നമസ്തേ. പരബ്രഹ്മസ്വരൂപ ഭഗവൻ കൃഷ്ണ നമസ്തേ നമസ്തേ.
ജന്മാധോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാദികം വാ ന യസ്മിൻ ലോകാനാമുദയേ യഃ സ്വയമനുഭജതേ താനി മായാനുസാരി. ബിഭ്രശക്തിരൂപോപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
ബ്രഹ്മസ്വരൂപനാമങ്ങേക്കില്ല ജനനം, കർമ്മങ്ങൾ, നാമം, ഗുണദോഷാദികൾ, സുഖദുഃഖങ്ങൾ, ബന്ധുക്കൾ, മിത്രങ്ങളും. എന്നാൽ അങ്ങ് സ്വേച്ഛയാൽ അവതരിക്കുന്നു നാമകർമാദികൾ ചേർന്ന ജന്മങ്ങളായി വീണ്ടും വീണ്ടും ലോകാനുഗ്രഹാർത്ഥം. നിർഗുണൻ നിരാകാരൻ നീയെങ്കിലും മായാനുസാരമങ്ങ് ശോഭിക്കുന്നു ബഹുതരങ്ങളാം രൂപത്തിൽ അത്ഭുതാത്മാവായി. ഏവം മോക്ഷധാമമായി അനന്തമാം പരമാനന്ദ പൊരുളായി വിരാജിക്കും അപരിമേയ ഭഗവൻ വിഷ്ണു നമസ്തേ നമസ്തേ. അപരിമേയ ഭഗവൻ വിഷ്ണു നമസ്തേ നമസ്തേ.
നോ തിര്യഞ്ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോ പുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസസ്വാപി തേ രൂപമാഹു. ശിഷ്ടം യൽസ്യാന്നിഷേധേ സതി നിഗമശതൈർലക്ഷണാവൃത്തിതസ്തത് കൃച്ഛ്രേണാവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
അങ്ങേ സ്വരൂപം പക്ഷി മൃഗാദിയല്ല മർത്യനും, ദേവനല്ല സുരനുമല്ല സ്ത്രീയല്ല പുരുഷനല്ല വസ്തുക്കളും, വർണ്ണങ്ങളല്ല കർമ്മജ്ഞാനേന്ദ്രിയങ്ങളല്ല സത്തുമസത്തുമല്ല വ്യക്തവും അവ്യക്തവുമല്ലെന്നു ചൊല്ലുന്നു ജ്ഞാനികൾ. ഇതല്ല ഇതല്ല എന്നുപനിഷത്തുക്കളും എണ്ണി എണ്ണി പറയാവുന്നവകളെല്ലാം കഴിഞ്ഞു ബാക്കിയാവുന്നതെന്തോ അതിനെ അറിയാനേറെ കഷ്ടം. ധ്വനിയാൽ ലക്ഷണാവൃത്തിയാൽ ഉള്ളിലറിയും അങ്ങേ സ്വരൂപം പരമാനന്ദമയം ജാജ്വല്യമാനം. ഏവം വിളങ്ങി നിൽക്കും ഭഗവൻ നമസ്തേ നമസ്തേ. ഏവം വിളങ്ങി നിൽക്കും ഭഗവൻ നമസ്തേ നമസ്തേ.
മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകല ജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം. ഭൂയഃ സംഹൃത്യ സർവം കമഠൈവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിധിമിരോ ഭാസി തസ്മൈ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
മായയിൽ പ്രതിബിംബമായി കാണപ്പെടുന്ന അങ്ങ് മഹത്തത്വ അഹങ്കാരം ശബ്ദസ്പർശരസരൂപഗന്ധങ്ങളും ആകാശമഗ്നിവായുജലം ഭൂമിയായും ഇന്ദ്രിയങ്ങളായും മനസ്സായും സ്വയം പ്രകടമാവുന്നു. സ്വപ്നസങ്കൽപ്പം പോലെ അവിടുന്ന് എല്ലാ ലോകങ്ങളും സൃഷ്ടിക്കുന്നു. ഉണ്മയിലില്ലെങ്കിലും ഉള്ളതുപോലെ തന്നെ വീണ്ടും ഈ വിശ്വമായങ്ങ് സ്വയം ഉള്ളിലേക്ക് വലിച്ചൊതുക്കുന്നു. കൂർമ്മം കാലുകൾ പിൻവലിക്കും പോലെ കാലത്തിൻ ശക്തിപ്രഭാവത്തിൽ സർവവും സംഹരിക്കപ്പെട്ട് ഘോരതമസ്സായിരിക്കുമ്പോൾ ഭഗവൻ സ്വയം പ്രബുദ്ധനായങ്ങ് പ്രശോഭിക്കുന്നു. നമസ്തേ നമസ്തേ, പ്രബുദ്ധനായങ്ങു പ്രശോഭിക്കുന്നു. നമസ്തേ നമസ്തേ.
ശബ്ദബ്രഹ്മേതി കർമ്മേണ്യാണുരിതി ഭഗവൻ കാലയേത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം. വേദാന്ത്യൈർയത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതി കൃഷ്ണ തസ്മൈ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഭഗവൻ വിശ്വത്തിൽ ഭാവന ചെയ്യാവുന്ന സർവത്തിനും രൂപഹേതുക്കളായ വിടുന്നു മാത്രമേയുള്ളൂ. അതിനാൽ അങ്ങയെ ശബ്ദബ്രഹ്മമെന്നും കർമ്മമെന്നും അണുമെന്നും കാലമെന്നും ലോകൈക കാരണമായി പ്രകീർത്തിക്കപ്പെടുന്നു. വേദാന്തങ്ങളിൽ പുരുഷനും പരനും ചിത്തുമാത്മാവുമായി വാഴ്ത്തപ്പെടുമുണ്മയാം പരമതത്വം പ്രേരണയാൽ മാത്രം നിർമ്മിച്ചു വിക്ഷേപിക്കുന്നു മൂലപ്രകൃതിയെയും അതിനനന്തമാം വികൃതി വിശ്വത്തെയും. കൃഷ്ണാ വിഭോ നമസ്തേ നമസ്തേ, കൃഷ്ണാ വിഭോ നമസ്തേ നമസ്തേ.
സത്വേനാസത്തയാ വാ ന ച ഖലു സദസത്വേന നിർവാച്യരൂപ തത്തേ യാസാവ വിദ്യാ ഗുണഭണിമതിവദ്വിശ്വദൃശ്യാവഭാസം. വിദ്യാത്വം സൈവ യാതാ ശ്രുതിവചനലവൈർ യത് കൃപാസ്യന്തലാഭേ സംസാരാരണ്യ സദ്യസ്തുടന പരശുധാമേതി തസ്മൈ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
അവിദ്യയെപ്പറ്റി അസന്നിഗ്ധമായി അതുണ്ടെന്നോ ഇല്ലെന്നോ സത്തായും അസത്തായും ഒരേ സമയമുണ്ടെന്നോ പറയുക വയ്യ. കയറിൽ പാമ്പിനെ കാണുന്നതാം ബുദ്ധി പോലെ അത് വെറും വിക്ഷേപം മാത്രം. വസ്തുക്കളെല്ലാം ഒരു പ്രതീതി മാത്രം. വേദാന്തശാസ്ത്ര ശ്രവണങ്ങളാലും അങ്ങേ കൃപതൻ നീരൊഴുക്കാലും അവിദ്യയാം മായ സ്വയം വിദ്യാരൂപിണിയായി ജനനമരണ ദുഃഖത്തിൻ കാടിനെ സമൂലം മുറിച്ചു കളയും മഴുവാകുന്നു നൂനം. ഏവം വിളങ്ങും ഭഗവൻ വിശ്വമൂർത്തേ നമസ്തേ നമസ്തേ. ഏവം വിളങ്ങും ഭഗവൻ വിശ്വമൂർത്തേ നമസ്തേ നമസ്തേ.
ഭൂഷാസു സ്വർണവദ്വാ ജഗതി ഘടശരാവാദികേ മൃത്തികാവത് തത്വേ സഞ്ചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുസ്തേ. സ്വപ്നദ്രഷ്ടുഃ പ്രബോധേ തിമിരലയ വിധൗ ജീർണരജ്ജോശ്ച യദ്വത് വിദ്യാലാഭേ തഥൈവ സ്ഫുടമപി വികസേത് കൃഷ്ണ തസ്മൈ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
കാണപ്പെടുന്നു വിശ്വം നിലനിൽക്കുന്നതായിട്ടെന്നാൽ ആഭരണങ്ങളിൽ സ്വർണമെന്ന പോൽ മൺകുടത്തിൽ മണ്ണുപോലെ അവിടുന്നാണെല്ലാം, രണ്ടാമതായൊന്നുമില്ല. പരബ്രഹ്മരൂപമാമങ്ങു തന്നെ പ്രഭാസിപ്പൂ അജ്ഞാനത്തിലും. സ്വപ്നം കാണുന്നവൻ ഉറക്കമുണരുമ്പോൾ എല്ലാം സുവ്യക്തമായി കാണുന്ന പോലെ ഇരുട്ടകന്നു വെട്ടം പരക്കുമ്പോൾ അവ്യക്തം കണ്ടതാം ജീർണിച്ച കയറിലെ പാമ്പിനിയുമില്ലാത്ത പോലെ ജ്ഞാനമുണരവേ അങ്ങാണെല്ലാമെന്നതാം ബ്രഹ്മബോധം നമ്മിൽ വികസിച്ചിടും ദൃഢം. കൃഷ്ണ നമസ്തേ നമസ്തേ കൃഷ്ണ നമസ്തേ നമസ്തേ.
യദ്ഭീത്യോദയതി സൂര്യോ ദഹതി ച ദഹനോ വാതിവായുസ്തഥാന്യേ യദ്ഭീതാ പത്മജാദ്യാഃ പുനരുചിതബലീനാഹരന്തേനുകാലം. യേനൈവാരോപിതാഃ പ്രാങ്നിജപദമപി തേ ച്യാവിതാരശ്ച പശ്ചാത് തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണകൂർമ്മ പ്രണാമം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
അങ്ങയെ ഭയന്നാദിത്യനുദിക്കുന്നു നിത്യവും, അഗ്നി എരിക്കുന്നു കാറ്റു വീശുന്നു, ബ്രഹ്മാദികൾ നിയതകർമ്മങ്ങളിലേർപ്പെട്ടു പൂജകൾ ചെയ്യുന്നു യഥാകാലം. സൃഷ്ടിയാരംഭ സമയേ അങ്ങു നൽകുന്നു നിജ നിജസ്ഥാനങ്ങൾ ദേവകൾക്കിരിക്കുവാൻ. ഒടുവിൽ അവരെ പുറത്താക്കുന്നതും അങ്ങല്ലയോ? വിശ്വമാകെ നിയന്ത്രിക്കും കൃഷ്ണ അങ്ങയെ നമസ്കരിക്കട്ടെ വീണ്ടും. കൃഷ്ണ അങ്ങയെ നമസ്കരിക്കട്ടെ വീണ്ടും.
ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്രക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജുഷം ത്രിക്രമാക്രാന്ത വിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വാം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
ത്രിഗുണസംഘാതമായി ത്രിലോകങ്ങളെ സൃഷ്ടിക്കും ഭവാൻ മൂന്നക്ഷരം ചേർന്ന ഓങ്കാരത്തിൻ പൊരുളാകുന്നു നൂനം. ത്രിമൂർത്തികൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരൊന്നാ ഒന്ന് ത്രിമൂർത്തികൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരൊന്നാണതുമങ്ങു തന്നെ. മൂന്നു വേദങ്ങളും അങ്ങേ സ്വരൂപത്തെയല്ലോ പ്രകീർത്തിക്കുന്നു. ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളെ അറിയും ശുദ്ധബോധമാണങ്ങ്. ത്രേതാദി മൂന്നു യുഗങ്ങളിലും അങ്ങ് അവതാരങ്ങളെടുക്കുന്നു. മൂന്നടിയാൽ വിശ്വം മുഴുവനും അളന്നു കീഴടക്കുന്നു. ഭൂതഭാവി വർത്തമാന കാലങ്ങളിൽ മാറ്റമില്ലാതെ നിലകൊള്ളുന്നതങ്ങ്. നിത്യവും ഞാൻ നിന്തിരുവടിയെ ഭജിക്കുന്നു ഭക്തിജ്ഞാന കർമ്മയോഗങ്ങൾ മൂന്നിനാലും. നിത്യവും നിന്തിരുവടിയെ ഭജിക്കുന്നു ഭക്തിജ്ഞാന കർമ്മയോഗങ്ങൾ മൂന്നിനാലും.
സത്യം ശുദ്ധം വിബുദ്ധം ജേതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തൻ നിരവധി പരമോല്ലാസി നിർലീനം അന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്ര പ്രകാശം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
മൂന്നു കാലങ്ങളിലുമില്ലാ മാറ്റങ്ങളതിനാൽ അങ്ങേ സ്വരൂപം സനാതനം നിതാന്തം വിജ്ഞാനമയം മായാബന്ധമുക്തം നിർമ്മലം കർത്തൃത്വബോധഹീനം ദ്വന്ദ്വീതം പരിണാമരഹിതമതിനാൽ നിർവികാരം സർവഗുണഗണങ്ങൾക്കും ആധാരമാകുന്നതങ്ങ് അജ്ഞാനവീതനാണങ്ങ് അനന്തവിഭൂതി പ്രശോഭിതൻ നിസ്സംഗമുനിമാർക്കുള്ളിലുറയും പരമാനന്ദ സാന്ദ്രപ്രകാശം. അനന്തവിഭൂതി പ്രശോഭിതൻ നിസ്സംഗമുനിമാർക്കുള്ളിലുറയും പരമാനന്ദ സാന്ദ്രപ്രകാശം.
ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിളത്ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത്ക്രൂരവേഗം ക്ഷണമനുജഗദാച്ഛിദ്യ സന്ധാവമാനം. ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപദേ പാഹി സർവാമയൗഘ.
നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവൻ വിഷ്ണു, ആർക്കും തടുക്കാനരുതാത്തതാം അങ്ങേ കാലചക്രം പന്ത്രണ്ടു മാസങ്ങളാം ആരക്കാലുകളോടെ മുന്നൂറ്റി അറുപത് ദിവസങ്ങളാം മുനകളോടെ ചാക്രികമായ അതിവേഗം ചുറ്റി അനുക്ഷണം വിശ്വത്തയാകെ നശിപ്പിച്ചു തീവ്രവേഗം പാഞ്ഞു മുന്നേറുന്നതാം സംവത്സരക്കാലരൂപം സങ്കടമേശാതെന്നെ കാക്കണേ. അങ്ങേ പാദകമലങ്ങൾ മാത്രമാണ് എനിക്കാശ്രയം. കാരുണ്യമൂർത്തേ വിഭോ ഗുരുവായൂരപ്പാ, രോഗപീഡയിൽ നിന്നെന്നെ രക്ഷിക്കണേ. കാരുണ്യമൂർത്തേ വിഭോ ഗുരുവായൂരപ്പാ, രോഗപീഡയിൽ നിന്നെന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നമ്മൾ ഭഗവാന്റെ വർണ്ണനകൾ കഴിഞ്ഞ തൊണ്ണൂറ്റിയേഴ് ദശകങ്ങളിലായിട്ട് പലതും പഠിച്ചു. അവസാനം എത്തുന്നു സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം. അതുമാത്രമാണ്. അതിന് രൂപമില്ലാത്ത യാതൊന്നിനാണോ രൂപം കൽപ്പിക്കുന്നത്? ആ കൃഷ്ണശിലയിൽ സുകുമാരൻ്റെ കവിതയിൽ കൂടെ വായിക്കാൻ കഴിഞ്ഞു. അതിൽ നമ്മൾ ഭഗവാന്റെ കൃഷ്ണ ചൈതന്യം നമ്മൾ കണ്ടെത്തുന്നു. എന്തിലും നമുക്ക് ഭഗവാൻ, ഈ വിശ്വം മുഴുവൻ ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു എന്നുള്ള ആ പരമാത്മതത്വത്തിൽ നമ്മെ നാം എത്തിച്ചേരുന്നു. ഇനി നമുക്ക് രണ്ട് ദശകങ്ങളൂടെ വായിക്കാനുള്ളൂ. കൂടുതലായിട്ട് നല്ല ഏറ്റവും മനോഹരമായ
ഇതില് ഒരു ഒരു ഇത് ചേട്ടാ, മൂന്നാമത്തേതിലേ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എന്ന് നമ്മുടെ നാരായണ ഗുരുദേവൻ പറഞ്ഞ അത് തന്നെയാണ് മൂന്നാമത്തേതിൽ പറയുന്നുണ്ട്.
അതെ,
ഇതല്ല ഇതല്ല എന്ന് ഉപനിഷത്തുക്കളും എണ്ണി എണ്ണി പറയാവുന്നകളെല്ലാം കഴിഞ്ഞ് ബാക്കിയാവുന്നതെന്തോ അതിനെ അറിയാനേറെ കഷ്ടം എന്നിങ്ങനെ.
നോ തിര്യം ആ നോ തിര്യഞ്ചം ന മർത്യം ന സുരമസുരം ന സ്ത്രീയം നോപമാംസം. ഇതിലൊന്നും ഇതൊന്നും അല്ല ഭഗവാൻ.
അല്ല, അത് ഡെഫിനിഷന് വഴങ്ങാത്ത ഒരു സംഗതിയാണെന്ന് ഉള്ള, അതായത് എന്തും പറഞ്ഞ് അത് നമ്മുടെ ശ്രീരാമകൃഷ്ണദേവന്റെ പഴയൊരു ഒരു വളരെ പ്രശസ്തമായ ഇതുണ്ട്, എച്ചിലാക്കാൻ പറ്റില്ല ഭഗവാൻ ഭഗവാന്.
പിന്നെ എന്താ ഇതൊന്നും അല്ലാത്ത ഇത് എന്ന് പറയാൻ.
അതായത് പറഞ്ഞ് പറഞ്ഞാൽ എച്ചിലാവൂലോ, വായ കൊണ്ടാണല്ലോ പറയുന്നത്.
അതെ,
അപ്പൊ ഡെഫിനിഷന് വഴങ്ങില്ല എന്നിങ്ങനെ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
നമ്മുടെ സ്റ്റാറ്റനൈൽ ഓമനയ്ക്കറിയായിരിക്കും, ഇന്റർഫെയ്ത്ത് മീറ്റിങ്ങിൽ ഒരിക്കൽ ഈ ജൂതന്മാര് ഗോഡ് എന്നുള്ളത് മുഴുവനും എഴുതുകയില്ല, അവര് ഇടയ്ക്കുള്ള ഒരക്ഷരം വിടും. എന്ന് വെച്ചിരുന്നാൽ അത് നമ്മൾ വാക്കുകൾ കൊണ്ട് അക്ഷരങ്ങൾ കൊണ്ട് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
ഉം.
ആ അത് അവരുടെ ആ വിശ്വാസം എത്രമാത്രം ഇന്ന് പ്രചര പ്രചുര പ്രചാരം ആണോ എന്നറിയില്ല. എന്നിരുന്നാലും അങ്ങനെ ഒന്നുള്ളതായിട്ട് ഞാൻ ഒരിക്കൽ കേൾക്കാനിടയായിട്ടുണ്ട്.
ആ ശരി. ഉം, ഉം, ഉം.
ഒരിക്കലും നമുക്ക് പരിമിതപ്പെടുത്താൻ അപരിമയമായിട്ടുള്ള സുകുമാരന്റെ കവിതയിൽ പറഞ്ഞ പോലെ നമുക്ക് ഇത് എന്ന് പറയാനായിട്ട് നമുക്ക് കഴിയാത്ത യാതൊന്നാണോ അതാണ്.
ഉം.
നമുക്കൊന്നിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് ഭഗവാൻ എന്ന അല്ലെങ്കിൽ ഇതാണ് ചൈതന്യം എന്ന് പറയാനായിട്ട് കഴി കഴിയില്ലല്ലോ.
അതെ. ഉം. ഞ- ഇത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അതൊരു ഡെഫിനിഷന്റെ ഭാഗമായി കഴിഞ്ഞല്ലോ.
തീർന്നു,
ആ, അതെ.
പരിമിതമായി പോയി. അപ്പൊ പൂർണ്ണമാകുന്നില്ല. പൂർണ്ണം എന്ന് പറയുന്നതിൽ നമുക്ക് ഇന്ന് അയച്ചു തന്നിരുന്ന ആ ലേഖനം നമ്മള് സംഗ്രാമ മാധവന്റെ പറ്റിയുള്ള ആ നമ്മുടെ അദ്ദേഹത്തെ പോലെ തന്നെ എത്ര അഭിജ്ഞയായിട്ടുള്ള ഒരു malayalam ടീച്ചറാണ് അവര്.
ആ
അവർ ഈ കാര്യത്തിൽ ഈ ഈ ഗവേഷണം നടത്തിയിട്ട് ഇന്ന് സുകുമാർ ഒരു ഒരു ആർട്ടിക്കിളായി ഒരു ആർട്ടിക്കിളല്ല ഒരു സ്പീച്ച്,
ഒരു സ്പീച്ച്
ആ ശരി.
ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ ആ
ഇന്റർവ്യൂ ഇന്റർവ്യൂ.
ഷെയർ ചെയ്യാം പിന്നീട്.
ഇത് അവസാനത്തേല് മറ്റേ കാലചക്രത്തിന്റെ ഇത് പറയുന്നുണ്ട്.
ഓക്കെ.
അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ആ- ആകപ്പാടെ ഉള്ളത് ഒരു മുപ്പതിനായിരം മുപ്പത്തിരായിരം ദിവസങ്ങളേ ഉള്ളൂ. ആ- ആലോചിച്ച് കഴിഞ്ഞാലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട്, ചിലർക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നൂറിന്റെ അടുത്തേക്കൊക്കെ പോകുന്നവരുണ്ടാവും, മുപ്പത്തി ആറായിരം ഒക്കെ സംഘടിപ്പിക്കുന്നവര്. പക്ഷേ സാധാരണ ആൾക്കാർക്ക് മുപ്പത്തിരായിരം മുപ്പത്തി മൂവായിരത്തിലൊക്കെ അങ്ങ് ഇതാവുകയാണല്ലോ. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, പന്ത്രണ്ട് മാസങ്ങളാം ആരക്കാലുകളോടെ മുന്നൂറ്റി അറുപത് ദിവസങ്ങളാം മുനകളോടെ അതിവേഗം ചുറ്റി വിശ്വത്തെ ആകെ നശിപ്പിച്ച് തീവ്രവേഗം നശിപ്പിക്കുന്നത് ശരിക്കും കാലം തന്നെയാണ് ഇല്ലാണ്ടാവുന്നതല്ലോ. നമ്മള് അത് ഇദ്ദേഹം ശരിക്കും ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു എന്നുള്ളത് നല്ല ഉറപ്പാ. ആ സംഗ്രാമ മാധവന്റെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഒരു റിസർച്ചർ തന്നെയായിരുന്നു ഇദ്ദേഹവും. ആ പ്രക്രിയ സർവസ്വമൊക്കെ എഴുതിയത് അദ്ദേഹമാണല്ലോ. അപ്പൊ അതില് അതിലും ഒക്കെ ഈ മാത്തമാറ്റിക്കൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിൽ നമുക്ക് അവലംബം ചെയ്യാ പ്രാപിക്കാൻ പറ്റുകയില്ല. അപ്പൊ സ്ഥിരമായിട്ടുള്ള യാതൊന്നാണോ അത് നമ്മൾ ഭഗവാൻ ചൈതന്യമെന്ന് മാത്രം മനസ്സിലാക്കുക.
ഉം.
ചക്രന്തി കാലരൂപം എന്താ എന്താ അങ്ങനല്ലേ അത് പോ ആ ശ്ലോകം പോകുന്നത്.
അതെ അതെ.
ഓ
ചക്രന്തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണു കാരുണ്യ സിന്ധു ഭവനപുരപതേ പാഹി
സിന്ധു വനപരിപതി പാഹിമാ സർവ സർവാമയോകാത്.